നിങ്ങളെല്ലാവരും കണ്ടു കാണും, സ്വന്തം ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ഇറങ്ങിപ്പോയ അനിയത്തി. നമ്മൾ ആ സോഷ്യൽ മീഡിയയിലൂടെ ആ വാർത്ത കണ്ടു. കുറേ ആളുകൾ അതിനെ പ്രാഗി, കുറേ ആളുകൾ തെറി വിളിക്കുന്നു. ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം. ആ കുട്ടിക്ക് 4 വയസ്സാകുമ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന കുട്ടിയുടെ ചേച്ചിയെ കല്യാണം കഴിച്ചു എന്നും പിന്നെ ഇത് വലുതായപ്പോൾ ഈ ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ പോയി എന്നൊക്കെ പറയുന്നത് എന്ത് കഥയാണ്, എനിക്കറിയില്ല. എന്തായാലും സംഗതി ചീറ്റി. ഈ പറയുന്ന കുട്ടിയെ അവൻ ഇട്ടുവെച്ച് പോയി. ഇവിടെ കയ്യിൽ എന്തൊക്കെയോ കുറച്ചെന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ അവസാനം മൊബൈൽ ഫോൺ വരെ വിറ്റു എന്നാണ് പറയുന്നത്. ആ പൈസ കൂടി കഴിഞ്ഞപ്പോൾ ഇവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ലാസ്റ്റ് പോലീസ് ഇടപെട്ട് വീട്ടുകാർ വരാമെന്ന് പറഞ്ഞു. വീട്ടുകാർ ചെന്നു. വീട്ടുകാർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ഇവിടെ സ്വീകരിക്കില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളില്ല എന്ന് പറഞ്ഞു. അവസാനം ഏതോ ഒരു അഗതി മന്ദിരത്തിൽ എവിടെയോ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അവളിപ്പോൾ ഇസ്ലാം ആവാൻ വേണ്ടി പോവുകയാണ്, അവൾ മുസ്ലിം ആവാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന കരക്കമ്പി. നോക്കൂ, നമുക്ക് ഓരോ നമ്മുടെ സംസ്കാരം വിട്ട് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ ഒരാളും കൂടെ നിൽക്കില്ല എന്നുള്ളതാണ് ഒന്ന്. കാരണം ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമില്ല. സ്വന്തം കൂടപ്പുറപ്പായിട്ടുള്ള ആളുടെ ഭർത്താവിന്റെ കൂടെ ഇറങ്ങി പോവുക എന്ന് പറയുന്നത് അത് അവൾ ലോകത്തെ ഏറ്റവും വലിയ ചതിയത്തിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ സ്വന്തം ചേച്ചിയെ ചതിച്ച നീ ഇവനെ നാളെ ചതിക്കില്ല എന്ന് എന്ത് ഉറപ്പാണ് അവനുള്ളത്? അപ്പോൾ അവൻ അങ്ങനത്തെ ഒരു ലക്ഷ്യത്തോടെ നിന്റെ കൂടെ നിൽക്കുള്ളൂ. ഇവളെപ്പോൾ വേണമെങ്കിൽ എന്നെ ചതിക്കും, സ്വന്തം അമ്മയുടെ വയറ്റിൽ കിടന്നതാ, അതിനെ ചതിച്ചവളവള്, ഇവളിപ്പോൾ നാളെ വേണമെങ്കിൽ എന്നെ ചതിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു ലക്ഷ്യം എപ്പോഴും അവന്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അവൻ എന്ത് ചെയ്യും? പരമാവധി നിന്റെ അടുത്ത് കിട്ടാളെ കിട്ടിയിട്ട് അവൻ നിന്നെ ഒഴിവാക്കി വിടും. അതല്ലേ ഇപ്പോൾ അവിടെ ചെയ്ത്. ഇപ്പം എന്തായി? സുഖമായ കുടുംബം പോയി, ചേച്ചി പോയി, ചേച്ചിയുടെ ഭർത്താവ് പോയി, കയ്യിലുണ്ടായിരുന്ന ക്യാഷ് പോയി, ആകെ വീടെടുത്തോണ്ടിരുന്ന മൊബൈലും പോയി. മൊത്തത്തിൽ പറഞ്ഞ വട്ടത്തിൽ. അപ്പം ഇതുപോലെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതിനു മുമ്പ് ഇതുപോലെ കഥ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടൊന്നുമല്ല. അതിന്റെയൊക്കെ അവസാനം എന്ന് പറയുന്നത് ഇതുപോലൊക്കെ തന്നെയാണ്. ആരും ജീവിതകാലം മുഴുവൻ അങ്ങനെ ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിച്ചവരൊന്നുമില്ല, ഇങ്ങനെ ചാടിപ്പോയവർ. അല്ലാത്തവരെ ജീവിക്കുന്നില്ല. അപ്പോൾ പിന്നെ സ്വന്തം കൂടപ്പുറപ്പിനെ ചതിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ പോകുന്നവൾ എത്ര കാലം ജീവിക്കും? ഊഹിച്ചറിഞ്ഞൂടെ നമുക്ക്? അപ്പോൾ ഇതുപോലത്തെ മണ്ടത്തരങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മളെപ്പോഴും ബന്ധങ്ങൾ ഭയങ്കര ദൃഢമാക്കി വെക്കുക. ഏട്ടത്തിയമ്മ എന്നൊക്കെ പറയുന്നത് അമ്മയുടെ സ്ഥാനം കൊടുക്കുക. അതുപോലെ തന്നെ ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനം കൊടുക്കണം നിങ്ങൾ.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് ചേച്ചിയുടെ ഭർത്താവിനെ സ്നേഹിക്കുക, ചേച്ചിയുടെ ഭർത്താവിനെ പ്രേമിക്കുക, ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ചാടിപ്പോവുക, ഇതൊക്കെ എന്ത് തരം സംസ്കാരമാണ്? എന്നിട്ട് അവസാനം എല്ലാവരും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഇനി ഇസ്ലാമിലോട്ട് പോവുക എന്ന് പറയുന്നതാണോ അതിനൊരു മാന്യത? ഇനി ഇസ്ലാമിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പം എന്താ നീ ഉദ്ദേശിക്കണത്? അവിടെ ഒരാൾക്ക് നാലാളെ കെട്ടാന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ല പെണ്ണിന് നാലാളെ കെട്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങോട്ട് ഓടിക്കയറി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായോ? അവിടെ സ്ത്രീകൾക്ക് നാലെണ്ണത്തിനെ കെട്ടാനൊന്നും പറ്റൂല, പുരുഷന് കെട്ടാം. നീ പുരുഷനല്ലല്ലോ. ഇതുപോലത്തെ ആളുകൾ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് നമുക്കിടയിൽ. അറിവില്ലായ്മയാണ് മെയിനായിട്ട്. ആ കുട്ടിയെ കണ്ടാലറിയാം അതിനൊരു എന്താ പറയുക, വിദ്യാഭ്യാസമില്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. കാരണം കുറച്ചെങ്കിലും വിദ്യാഭ്യാസമുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വേറൊന്നുമല്ല, വേറെ അശ്ലീലമാണെന്ന് കരുതിയിട്ടല്ല, നാളെ ഇത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്റെ കൂടെ ആരും നിൽക്കില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. അതാണല്ല, വേറെ ഒന്നിനൊന്നും എനിക്കിപ്പോൾ അത്ര പറയാൻ പറ്റില്ല. കാരണം അതിനു മുമ്പും തെറ്റ് ചെയ്തവരൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട്, പുറത്തറിയാതെ നടക്കുന്നവർ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ആരും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് പിന്മാറുക ചെയ്യുക വിദ്യാഭ്യാസമുള്ള ആളുകൾ. ഈ കുട്ടിയെ കണ്ടിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഒരു വിദ്യാഭ്യാസമുള്ള കുട്ടീനെ പോലെ തോന്നിയിട്ടില്ല. സ്വന്തം കയ്യിലുണ്ടായിരുന്ന ഫോണ് വരെ അവൻ വിറ്റു എന്നാണ് പറഞ്ഞത്. അവ ഇപ്പം എത്ര വലിയ ജഗ ഗില്ലാടിയാന്ന് നോക്കണം നിങ്ങൾ. ചേച്ചീനെയും വേണം അവന്, അനിയത്തിനെയും വേണം അവന്. ഞാൻ അല്ല, അവനൊന്നും ശരിക്കും വാഴാൻ വിടരുത്, അവനൊന്നും ഒരിക്കലും വാഴാൻ വിടരുത്. സംഗതി സ്ത്രീകളെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവറ്റങ്ങളെ ഹൃദയം എന്ന് പറയുന്നത് പെട്ടെന്ന് അലിയുന്ന ഹൃദയങ്ങളാണ്. അപ്പോൾ അവിടോട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവർ പ്രത്യേകിച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കുട്ടി അതിൽ തെറ്റിദ്ധരിച്ച് വീണിട്ടുണ്ടാവാം. കാരണം ആ കുട്ടിക്ക് വിദ്യാഭ്യാസമില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവനിപ്പോൾ അവിടെ പുറത്ത് വിലസുന്നുണ്ടെങ്കിൽ ഇവൻ ചെയ്ത തെമ്മാടിത്തരം എത്രത്തോളം വലുതാണ്, അതിന്റെ ഒരു ശിക്ഷ അവന് കിട്ടണ്ടേ? അവനങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ഒരിക്കലും അവനൊന്നും വെറുതെ വിടരുത്. അവനൊക്കെ കൈകാര്യം ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. നാട്ടുകാർ കൈകാര്യം ചെയ്യണം. വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇതാക്കിയാലും കുഴപ്പമില്ലെന്നേ. സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ കൊണ്ടുപോകുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അതും ഇവൻ കല്യാണം കഴിച്ച, അല്ലെങ്കിൽ ഇവൻ ആ സ്ത്രീയെ കല്യാണം കഴിക്കുമ്പോൾ ഈ കുട്ടി ചെറുതാ, അത് അത്രയും വളരും വരെ അവനപ്പം ഏതർത്ഥത്തിലാവും ആ കുട്ടീനെ നോക്കിയിട്ടുണ്ടാവുക, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയെ ശരിക്കും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പോക്സോ വകുപ്പ് വരെ അവന്റെ തലേ കയറാനുള്ള സാധ്യത ഉണ്ട്. എന്റെ ഒരു അഭിപ്രായം കേട്ടോ. ആ കുട്ടിക്ക് പ്രായപൂർത്തിയാവണതിന് മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവും. എനിക്ക് ബലമായിട്ടുള്ള സംശയമുണ്ട് അവനൊരു പോക്സോ കേസ് പ്രതിയാവാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ ആ കുട്ടിയെ, എനിക്ക് തോന്നുന്നു ആ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ ഒന്നും ആ കുട്ടികളൊന്നും അങ്ങനെ ഇങ്ങനെ വരില്ലെന്നേ. അപ്പം എന്തെങ്കിലുമൊക്കെ ആ കുട്ടിയെ തെറിക്കുന്ന പ്രായത്തിൽ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ഒരു ഇതാണല്ലോ മെയിനായിട്ട് ഈ പെൺകുട്ടികളൊക്കെ അപേക്ഷിച്ച് അങ്ങനെയാണല്ലോ. അപ്പോൾ അതിലൊരു വകുപ്പിട്ടിട്ട് ഉള്ളിക്ക് തള്ളാനുള്ള അവസരമൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവനെ ഒതുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പരമചറ്റയാണ് അവൻ, വെറും ചെറ്റല്ല, പരമചറ്റ.
ഇവൻ്റെ അടുത്ത് ഇവൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കും പോലും മാന്യമായിട്ട് കിടക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ സ്വന്തം ഭാര്യയുടെ ഏട്ടത്തിയായാലും അനിയത്തിയും കാണുന്നത് അങ്ങനത്തെ ഒരു രീതിയിലാണ്. നമ്മളൊന്നും ഒരിക്കലും ഇതുപോലെ മോശമായിട്ട് കൊണ്ടുവന്ന് അവരെ ചിത്രീകരിക്കുക പോലുമില്ല, മനസ്സിൽ പോലും ചിന്തിക്കൂല. അപ്പം ഇവനൊക്കെ അങ്ങനെ ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനൊരു ഇവനൊരു എന്താ പറയുക, ഇവൻ്റെ കൂടെ അവൻ്റെ പെങ്ങൾക്ക് പോലും കിടക്കാൻ പറ്റില്ല, അല്ല അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, അവൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം വലിയൊരു സാമൂഹ്യ ദ്രോഹിയാണ് അവൻ. അവനൊക്കെ അറസ്റ്റ് ചെയ്യണമെന്നേ. അവനൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് പോക്സോ ഒക്കെ ഇട്ടിട്ട് അവനെ ഉള്ളിലാക്കണം. അവനെ പോലത്തെ ആളുകൾക്കൊക്കെ എതിരെയാണ് പോക്സോ വരേണ്ടത്. ശരി എന്നാ.